Mayor conductor തർക്കത്തിൽ സച്ചിൻ ദേവ് ബസ്സിൽ കയറിയിട്ടേ ഇല്ലെന്നായിരുന്നു സൈബർ സഖാക്കൾ വിശദീകരിച്ചിരുന്നത്. ആ മെമ്മറി കാർഡ് മോഷ്ടിച്ചത് യദു ആയിരിക്കാമെന്ന് പോലും പറഞ്ഞുവെച്ചു. സച്ചിൻ ദേവ് ബസ്സിൽ കയറിയില്ലെന്ന് തെളിഞ്ഞാൽ യദു പ്രതിരോധത്തിലാകുമെന്നും അതുകൊണ്ടാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നും സൈബർ സഖാക്കൾ പറഞ്ഞുവെച്ചു. എന്നാൽ ഡിവൈഎഫ്ഐയുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നേതാവ് തന്നെ ഈ വാദത്തെ തള്ളുകയാണ്. A A Rahim C P എമ്മിന്റെ രാജ്യസഭാ അംഗം കൂടിയാണ്. എല്ലാ അർത്ഥത്തിലും പാർട്ടി പ്രോട്ടോകോളിലെ പ്രധാനി. അങ്ങനെയൊരു നേതാവാണ് സച്ചിൻ ദേവ് ബസ്സിൽ കയറിയെന്ന് പറയുന്നത്. ഡ്രൈവറെ ഭാര്യ തടഞ്ഞിടുമ്പോൾ ബസ്സിൽ എം എൽ എ കയറിയത് ടിക്കറ്റ് എടുക്കാനാണെന്നും റഹീം വിശദീകരിച്ചു. ഇതോടെ ബസ്സിനുള്ളിലെ C C T V memory card മോഷണത്തിൽ ദുരൂഹത കൂടുകയാണ്. ആ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നുവെങ്കിൽ സച്ചിൻ ദേവിന്റെ ബസ്സിനുള്ളിലെ ആവശ്യം എന്തായിരുന്നുവെന്ന് വ്യക്തമാകുമായിരുന്നു. ടിക്കറ്റ് ചോദിച്ചതാണോ യാത്രക്കാരെ ഇറക്കി വിട്ടതാണോ എന്നും തെളിയുമായിരുന്നു. എം എൽ എയുടെ നിരപരാധിത്വം തെളിയിക്കാനുള്ള അവസരമാണ് നഷ്ടമായത്. അതിനിടയിലാണ് ഈ ബസ്സിലെ കണ്ടക്ടർക്കും സി പി എം രാജ്യസഭാ അംഗത്തിനും തമ്മിലുള്ള ബന്ധം സ്ഥിരീകരിക്കപ്പെടുന്നത്. തന്റെ അയൽവാസിയാണ് ഈ കണ്ടക്ടർ എന്ന് റഹീം തന്നെ സമ്മതിക്കുന്നു. ഇതോടെ ആ മെമ്മറി കാർഡിനെ ഒളിപ്പിച്ചത് യദുവാകാനുള്ള സാധ്യത കുറവാണ്. ബസ്സിലെ മോഷണം ബോധപൂർവം തന്നെയെന്ന ചർച്ചയും ഉയരുന്നു. ഏതായാലും റഹീമിന്റേതായി പുറത്തു വന്നത് മേയറെ പ്രതിരോധത്തിലാക്കുന്ന വെളിപ്പെടുത്തൽ തന്നെയാണ്. ഇതോടെ കൂടുതൽ ദുരൂഹതകളിലേക്ക് കേസ് നീങ്ങും. യദു കോടതിയിൽ പോയാൽ ഈ വെളിപ്പെടുത്തലെല്ലാം വലിയ ചർച്ചയാകും. അതിനിടെ ബസ്സിലെ യാത്രക്കാരിൽ നിന്നും സച്ചിൻ ദേവിന് അനുകൂല മൊഴിയെടുക്കാനും ശ്രമം സജീവമാണ്. ഭാര്യ തടഞ്ഞിട്ട ബസ്സിൽ സച്ചിൻ ദേവ് കയറിയത് ടിക്കറ്റെടുത്ത് തമ്പാനൂരിലേക്ക് യാത്ര ചെയ്യാനെന്ന വിചിത്രവാദമാണ് റഹീമിലൂടെ പുറത്തുവരുന്നത്. നേരത്തെ ബസ്സിന് കുറുകെ കാറിട്ടില്ലെന്ന് മേയർ പരസ്യമായി പറഞ്ഞിരുന്നു. തൊട്ടു പിന്നാലെ ബസ്സിനെ തടയും വിധം കാറിട്ട ചിത്രവും പുറത്തുവന്നു. ഇതോടെ യദുവിന്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടഞ്ഞുവെന്ന് വ്യക്തമായി. എന്നിട്ടും K S R T C പോലീസിൽ പരാതി നൽകിയില്ല. ഇതിനെല്ലാം കാരണം രാഷ്ട്രീയ സ്വാധീനമാണ്. മെമ്മറി കാർഡും സി സി ടി വിയും എല്ലാം ഒളിപ്പിക്കാനും ശ്രമിച്ചു. അങ്ങനെ ഭരണകൂട അട്ടിമറിയിലേക്ക് വിരൽ ചൂണ്ടുന്ന വെളിപ്പെടുത്തലുകളാണ് ഈ കേസിൽ പുറത്തുവരുന്നത്. അതിനിടെ K S R T C ബസ്സിലെ സി സി ടി വിയുടെ ദൃശ്യങ്ങൾ സ്റ്റോർ ചെയ്യുന്ന മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസും സജീവമാണ്. തമ്പാനൂർ ബസ് ടെർമിനലിൽ വച്ചാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിനായി വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. തമ്പാനൂർ ബസ് ടെർമിനലിലെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കും. ജീവനക്കാരുടെ മൊഴിയെടുക്കും. അതേസമയം K S R T C driver Yadu നൽകിയ പരാതി അന്വേഷിക്കാൻ city police commissioner cantonment A C പിക്ക് നിർദ്ദേശം നൽകി. പരാതിയിൽ കഴമ്പുണ്ടെങ്കിലേ കേസെടുക്കൂ. മേയറുടെ പരാതിയിലെ സൈബർ ആക്രമണ കേസുകളിൽ വൈകാതെ അറസ്റ്റുണ്ടാകും. ഇതിനിടയിലാണ് റഹീമിന്റെ വെളിപ്പെടുത്തൽ പുറത്തു വന്നതും.